ശ്രീ രാഹുൽ ഈശ്വർ, സിദ്ദിഖിന് രണ്ടാഴ്ചത്തേക്കെങ്കിലും ഒരു ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുന്നു, അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. പ്രതികരണം?
വളരെ ആശ്വാസകരമായ വാർത്തയാണ്. ശ്രീ സിദ്ദിഖിന് മാത്രമല്ല, എല്ലാ പുരുഷന്മാർക്കും നീതി ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കുമുള്ള അനുകൂലമായ വാർത്തയാണ്. ഇന്ന് കണ്ടില്ലേ ബാലചന്ദ്ര മേനോൻ സാറിനെതിരെ വന്നിരിക്കുന്നു. ചുമ്മാ ആരോപണങ്ങൾ ഇങ്ങനെ നിരന്തരമായി ഓരോരുത്തർക്കെതിരെയും ഉന്നയിക്കുക, ഇവരെല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ കഴിയുമോ? എന്തെങ്കിലും ഒരു സെൻസ് ഓഫ് ബാലൻസ്, സന്തുലനം നമുക്ക് വേണ്ടേ? ഈ പറയുന്ന വ്യക്തി ആരാണ്? ആ പറയുന്ന വ്യക്തിയെ ചൈനയിൽ നിന്ന് സ്വഹപാഠിയുടെ അശ്ലീല വീഡിയോ ഉണ്ടാക്കിയത് പുറത്താക്കിയ വ്യക്തിയാണ്. അതും 2016 തന്നെയാണെന്ന് കൂടെ ഓർക്കണം. ഈ പറയുന്ന പരാതിക്കാരി സർവൈവർ അല്ല, അതിജീവിതയല്ല, അതിജീവിതയായിട്ടില്ല. കോടതി വിധിയാണ് ഒരാളെ സർവൈവർ ആക്കുന്നതും ഒരാളെ വേട്ടക്കാരനാക്കുന്നതും. 20 പേർ ഈ വ്യക്തിക്കെതിരെ, 20 പെൺകുട്ടികൾ ചൈനയിൽ തങ്ങളുടെ അശ്ലീല വീഡിയോ എടുത്തു എന്നും കോളേജ് ഹോസ്റ്റലിനെ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞ് ഈ വ്യക്തിക്കെതിരെ പരാതി കൊടുക്കുകയും അത് ചൈനയിലെ യൂണിവേഴ്സിറ്റി അന്വേഷണം പുറത്താക്കിയ വ്യക്തിയാണ് പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ വലിയൊരു ആളായിട്ട് കൊണ്ടു നടക്കുന്നത്. എന്തായാലും ശ്രീ സിദ്ദിഖിന്റെ പോരാട്ടം അത് ഫലം കണ്ടു. അത് വളരെ പോസിറ്റീവാണ്. ഈ നാട്ടിൽ പുരുഷന്മാർക്കും ജീവിക്കണം. ഏതെങ്കിലും ഒരാൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു തെളിവുമില്ലാതെ അവരെ കുടുക്കാൻ നടക്കുന്ന മാധ്യമ സമൂഹവും പൊതുസമൂഹവും ഉണ്ടാകരുത്. എന്തായാലും ഇത് വളരെ പോസിറ്റീവായ ഒരു വെർഡിക്റ്റ് ആണ്. ആ വെർഡിക്റ്റിനെ അങ്ങനെ തന്നെ കാണുന്നു, ബഹുമാനിക്കുന്നു. ശ്രീ സിദ്ദിഖിന് പ്രാർത്ഥനകൾ നേരുന്നു.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇതിലിപ്പോൾ കോടതി പ്രത്യേകമായും പറഞ്ഞത് ഇത്രയും വർഷം എന്തുകൊണ്ട് പരാതി പറഞ്ഞില്ല എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ടായിരുന്നു. അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുതൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, ഉയരുന്നൊരു ചോദ്യമാണ് എന്തുകൊണ്ട് ഇത്രയും കാലം മിണ്ടിയില്ല എന്നുള്ളത്. ഇത് തന്നെയാണോ ഇപ്പോൾ സിദ്ദിഖിനൊരു ജാമ്യം ലഭിക്കാനുണ്ടായ പ്രധാന കാരണമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, 2-3 ആസ്പെക്ട്സ് ഉണ്ട്. ഒന്ന്, ഈ വ്യക്തിയുടെ മൊഴിക്ക് സ്ഥിരതയില്ല. രണ്ട്, ആദ്യം പറഞ്ഞത് യഥാർത്ഥത്തിൽ സിദ്ദിഖ് വെർബൽ അബ്യൂസ് ചെയ്തു, വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു എന്നാണ്. അത് പിന്നീട് എങ്ങനെയാണ് റേപ്പായി മാറുന്നത്? നിള തിയേറ്ററിൽ വെച്ച് സെക്ഷൽ ഫേവർ ചോദിച്ചു എന്നാണ് ഈ വ്യക്തി ആദ്യം പറഞ്ഞത്. അത് പിന്നെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് റേപ്പായി മാറുന്നത് എന്ത് ന്യായമാണ്? ആലോചിച്ച് നോക്കുക, നാളെ ആർക്കെതിരെയും ഇത്തരം വ്യാജ പരാതികൾ വരില്ലേ? അതോടൊപ്പം കാലതാമസം അടക്കമുള്ള കാര്യങ്ങളുമുണ്ട്. 14 പേർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആലോചിക്കണം, 14 പേർക്കെതിരെ ഏതെങ്കിലും രീതിയിൽ ഒരു തെളിവുമില്ലാതെ വെറുതെ ആൾക്കാരുടെ പേര് കൊടുക്കാൻ പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? യഥാർത്ഥത്തിൽ ഇത് സ്ത്രീവിരുദ്ധമല്ലേ? നാളെ ജെനുവിനായ ഒരു സ്ത്രീ വന്ന് പരാതി പറയുമ്പോൾ അതിന് ആൾക്കാർക്ക് ഗൗരവം കൊടുക്കാറാവില്ലേ? നമ്മളെല്ലാം സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുകയും മീറ്റുവിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷെ ആ മീറ്റുവിനെ മിസ്യൂസ് ചെയ്യുന്നവരാണിവർ. വനിതാ സംരക്ഷണത്തിനെ മിസ്യൂസ് ചെയ്യുന്നവരാണ്. സ്ത്രീകൾക്ക് നമ്മുടെ സമൂഹം കൊടുക്കുന്ന ബഹുമാനവും ആദരവും ചൂഷണം ചെയ്ത് വ്യാജ പരാതികൾ നൽകി പ്രസിദ്ധിക്ക് വേണ്ടിയും അല്ലെങ്കിൽ ആൾക്കാരെ കരിവാരിത്തേക്കാനും വ്യക്തിവിരോധം തീർക്കാനും ശ്രമിക്കുക. അതിനേറ്റ ഒരു ശക്തമായ തിരിച്ചടിയാണ്. ആ വ്യക്തി ഇന്ന് ചൈനയിൽ ചെയ്ത കാര്യങ്ങളെ കുറിച്ചുള്ള രേഖകളടക്കം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ അവൈലബിൾ ആണ്. ശ്രീ സിദ്ദിഖിനെതിരെ പെറ്റി കേസ് പോലുമില്ല. ശ്രീ സിദ്ദിഖ് എന്ന് പറയുന്നത് കഴിഞ്ഞ 30-40 വർഷങ്ങളായി മലയാള സിനിമയിൽ സ്റ്റെർലിംഗ് ആയി നിൽക്കുന്ന, യാതൊരു പാപക്കറയും ഏൽക്കാതെ നിൽക്കുന്ന പ്രമുഖനായ ഏറ്റവും വിനയത്തോടും നന്മയോടും സംസാരിക്കുന്ന വ്യക്തിയാണ്. മറുഭാഗത്ത് ചൈനയിൽ നിന്ന് പുറത്താക്കിയ 20-30 പെൺകുട്ടികൾ പരാതി കൊടുത്ത അതിൽ അന്വേഷണം കണ്ടെത്തി ആ നാട്ടിൽ നിന്ന് വെളിയിലാക്കിയ ഒരു വ്യക്തി കൂടിയാണ്. ഈ രണ്ടുപേരെയും പൊതുജനങ്ങൾ കമ്പയർ ചെയ്ത് നോക്കണമെന്നും കൂടെ അഭ്യർത്ഥിക്കുന്നു.
ഒരു കാര്യം ഇതുമായി ബന്ധപ്പെടുത്തി ചോദിച്ചോട്ടെ, താങ്കൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എങ്ങനെയാണ് കാണുന്നത്?
പൂർണ്ണമായും സ്വാഗതം ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശ്രീ മോഹൻലാൽ, ശ്രീ മമ്മൂട്ടി അടക്കമുള്ളവർ എല്ലാവരും സ്വാഗതം ചെയ്യാണ്. പക്ഷെ അത് സിനിമാ മേഖലയുടെ നവീകരണത്തിന് വേണ്ടിയായിരിക്കണം, നശീകരണത്തിന് വേണ്ടിയാകരുത്. ശ്രീ സിദ്ദിഖ് തന്നെ പറയുകയുണ്ടായി, ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങളും സൗകര്യങ്ങളും നൽകാനല്ലേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്തു. പക്ഷെ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചോട്ടെ, ഹേമ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ശാരദാ മാഡം, അതായത് വേറെ ആരുമല്ല, സാക്ഷാൽ ശ്രീമതി ഉർവശി ശാരദാ മാഡം പറയുന്നു, ഹേമ കമ്മിറ്റിക്ക് ശേഷം TV-യിൽ വന്ന് പറയുന്ന പലരും വെറും ഷോ ആണ്, വെറും പ്രകടനമാണ്. പറയുന്നത് ഒരു സ്ത്രീയാണ്, നമ്മുടെ ഏറ്റവും മുതിർന്ന കലാകാരിയാണ്, കേരളം കണ്ട ഏറ്റവും വലിയ അഭിനേത്രിയാണ്. നിയമപരമായ ഒരു കമ്മിറ്റിയിൽ ഉൾപ്പെട്ട ശ്രീമതി ശാരദ പോലും പറയുന്നു ഈ പരാതികളൊക്കെ വെറും ഷോ ആണ്. അതുകൊണ്ട് ഹേമ കമ്മിറ്റിയുടെ ഉദ്ദേശശുദ്ധി പൂർണ്ണമായും അംഗീകരിക്കുന്നു. ജസ്റ്റിസ് ഹേമയടക്കം ഏറ്റവും വലിയ സർവീസാണ് ചെയ്തത്. പക്ഷേ അതിനെ ചിലർ മിസ്യൂസ് ചെയ്യുകയാണ്. ഒരു വരി കൂടെ ചൂണ്ടിക്കാണാം. WCC ഒരു ഫെമിനിസ്റ്റ് പ്രസ്ഥാനമാണ്, അവരോട് എന്നും ഫൈറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ WCCയുടെ സംയമനം നോക്കൂ, WCCയുടെ സമവായം നോക്കൂ, രേവതി മാഡത്തിന്റെ നിലപാട് നോക്കൂ, ഭാഗ്യലക്ഷ്മി മാഡത്തിന്റെ നിലപാട് നോക്കൂ. ഇവരെല്ലാം സിനിമയെ സ്നേഹിക്കുന്നവരും സിനിമയെ നന്നാക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. പക്ഷെ സിനിമയുടെ വെളിയിൽ നിൽക്കുന്ന ചിലർ സിനിമയെ സ്നേഹിക്കുന്നു എന്ന വ്യാജ മുഖംമൂടി അണിഞ്ഞ്, സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നു എന്ന വ്യാജ മുഖംമൂടി അണിഞ്ഞ് സിനിമയെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനും നോക്കുക. മോഹൻലാൽ എല്ലാ മീഡിയയോടും, സിയോടക്കം എല്ലാ മീഡിയയോടും ഏറ്റവും താഴ്ന്ന മലയാളത്തിന്റെ മഹാനടൻ പറയുകയാണ്, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കാം, ഞങ്ങൾ എന്നാണ് നിങ്ങൾ അന്യരായത്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ആ അപ്പീൽ, ആ വളരെ താഴ്മയേറിയ അഭ്യർത്ഥന നമ്മുടെ ഓരോ മീഡിയക്കാരും കേൾക്കണം. സിനിമാ മേഖലയെ നന്നാക്കണം, മെച്ചമാക്കണം, നശിപ്പിക്കാനാകരുത് നമ്മുടെ ശ്രമം.
ശരി രാഹുൽ ഈശ്വർ, എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു രാഹുൽ ഈശ്വർ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.